രണ്ടായിരത്തി പതിനെട്ടിൽ പഞ്ചാബിലെ മലേർകോട്ലയിൽ ഒരു പ്രായമായ സ്ത്രീയുടെ മരണം ആ ഗ്രാമത്തിലുള്ളവരെല്ലാം സങ്കടപ്പെടുത്തി. കാരണം അവർ സാധാരണ സ്ത്രീകളെയും മറ്റ് പിന്നോക്ക വിഭാഗക്കാരെയും സമൂഹത്തിൽ മുന്നോട്ട് കൊണ്ടുവരാൻ ഒരുപാട് സഹായിച്ച ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജൻസിയായ റോയുടെ വളരെ പ്രധാനപ്പെട്ട ഒരു ചാര വനിതയായിരുന്ന അവരുടെ ഭൂതകാലത്തെക്കുറിച്ച് വിരലിൽ എണ്ണാവുന്നവർക്ക് മാത്രമേ അറിയാമായിരുന്നുള്ളൂ. അവരുടെ ആ കഥ അസാധാരണമായ ധൈര്യത്തിന്റെ കഥയാണ്. വെറും ഇരുപത് വയസ്സുകാരിയിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലെ യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയത്തിന് ഒരു സുപ്രധാന കാരണമായി മാറിയ ആ വീരവനിതയുടെ കഥയാണ് ഇന്നത്തെ നമ്മുടെ Kettariv. ഡൽഹി യൂണിവേഴ്സിറ്റിയിൽ പഠിക്കുകയായിരുന്ന സെഹമത്ത് എന്ന പെൺകുട്ടിയുടെ ജീവിതം മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ്. അസുഖബാധിതനായ അവളുടെ അച്ഛൻ ഹിദായത് ഖാൻ തൻ്റെ അവസാന ആഗ്രഹം നിറവേറ്റാനായി അവളെ ജമ്മു കാശ്മീരിലേക്ക് വിളിപ്പിക്കുകയായിരുന്നു. ബിരുദ പഠനത്തോടൊപ്പം ക്ലാസിക്കൽ നൃത്തവും വയലിനും പഠിച്ചിരുന്ന ഇരുപത് വയസ്സുകാരിയായിരുന്ന സെഹമത്തിനോട് രാജ്യത്തിനു വേണ്ടി പാകിസ്ഥാനിൽ ചാരപ്രവർത്തനം നടത്താൻ അവളുടെ അച്ഛൻ ആവശ്യപ്പെട്ടു. സെഹമത്തിന്റെ അച്ഛൻ ഒരു സാധാരണക്കാരനായിരുന്നില്ല. ഒരു കച്ചവടക്കാരനായിരുന്നെങ്കിലും അയാൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസിയായ റോയ്ക്ക് വേണ്ടിയാണ് പ്രധാനമായും ജോലി ചെയ്തിരുന്നത്. അതിർത്തിക്കപ്പുറത്തുള്ള അയാളുടെ ബന്ധങ്ങൾ കാരണം സെഹമത്തിന്റെ അച്ഛൻ നൽകിയ രഹസ്യ വിവരങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലെ ഇന്ത്യ പാക് യുദ്ധത്തിൽ ഇന്ത്യയുടെ വിജയത്തിന് കാരണമായി. പിന്നീട് ക്യാൻസർ ബാധിതനായിട്ടും അയാൾ ഇന്ത്യക്ക് വേണ്ടിയുള്ള ചാരപ്പണി തുടർന്നു. രാജ്യത്തോടുള്ള തൻ്റെ അച്ഛൻ്റെ അചഞ്ചലമായ സ്നേഹത്തെ മാനിക്കുകയല്ലാതെ സെഹമത്തിന് വേറെ വഴിയില്ലായിരുന്നു. അങ്ങനെ സെഹമത്ത് പാകിസ്ഥാനിലെ ഒരു ബ്രിഗേഡിയറായ പർവേസ് സയ്യിദിന്റെ മകൻ ഇക്ബാൽ സയ്യിദിനെ വിവാഹം കഴിച്ചു. വിവാഹത്തിന് മുമ്പ് സെഹമത്തിനെ ആദ്യം പരിശീലിപ്പിച്ചത് മിർ എന്ന കോഡ്നാമത്തിൽ അറിയപ്പെടുന്ന മാനവ് ചൗധരി എന്ന റോ ഏജന്റ് ആയിരുന്നു. പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നതരുടെ നീക്കങ്ങളും അവരുടെ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങളും ചോർത്തുക എന്നതായിരുന്നു സെഹമത്തിന്റെ ദൗത്യം. ഇക്ബാൽ സയ്യിദിന്റെ കുടുംബം അവളെ സന്തോഷത്തോടെ സ്വീകരിച്ചു. അച്ഛന്റെ പിൻഗാമിയായി ഇന്ത്യക്ക് വേണ്ടി വിവരങ്ങൾ ചോർത്താൻ തുടങ്ങിയ സെഹമത്തിന്റെ ദൗത്യം പക്ഷേ വളരെ അപകടം നിറഞ്ഞതായിരുന്നു. എന്നാൽ അവൾ വളരെ മിടുക്കിയായിരുന്നു. അവിടെയുള്ള ആളുകളുമായി പരിചയപ്പെടുക മാത്രമല്ല, സെഹമത്ത് ഭർത്താവിൻ്റെ കുടുംബാംഗങ്ങളുടെയും സൈനിക ക്വാർട്ടേഴ്സുകളിലെ ജോലിക്കാരുടെയും അയൽക്കാരുടെയും വിശ്വാസം നേടുകയും ചെയ്തു. സംഗീതത്തിലും നൃത്തത്തിലും അവൾക്കുണ്ടായിരുന്ന അറിവ് സെഹമത്തിനെ പാകിസ്ഥാൻ സൈന്യത്തിലെ ഉന്നത ഉദ്യോഗസ്ഥരുടെ മക്കൾ പഠിച്ചിരുന്ന സൈനിക സ്കൂളിൽ ജോലി കിട്ടാനായി സഹായിച്ചു. കുട്ടികൾ വഴി സെഹമത്ത് പാക് പ്രതിരോധ മേഖലയിലെയും രഹസ്യാന്വേഷണ വിഭാഗങ്ങളിലെയും ഉയർന്ന ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്കും ഓഫീസുകളിലേക്കും കടന്നു ചെന്നു.
അതേസമയം കിഴക്കൻ പാകിസ്ഥാൻ, അതായത് ഇന്നത്തെ ബംഗ്ലാദേശ്, സ്വാതന്ത്ര്യത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ ശക്തമാക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് കാരണം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം ഓരോ ദിവസവും വർദ്ധിച്ചു വരുന്ന അവസ്ഥയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ കിഴക്കൻ പാകിസ്ഥാന് സ്വാതന്ത്ര്യം നേടിക്കൊടുക്കാൻ ഇന്ത്യ മുന്നിട്ടിറങ്ങിയതോടെ ഒരു യുദ്ധത്തിന്റെ സാധ്യത വർദ്ധിച്ചു. ആ കാലത്ത് ഇന്ത്യക്ക് I N S Vikrant എന്നൊരു വിമാനവാഹിനി കപ്പൽ ഉണ്ടായിരുന്നു. തുടർന്ന് നടന്ന യുദ്ധത്തിൽ അത് ഇന്ത്യൻ വിജയത്തിൽ നിർണായക പങ്ക് വഹിക്കുകയും ചെയ്തു. എന്നാൽ യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ബംഗാൾ ഉൾക്കടലിൽ നങ്കൂരമിട്ടിരുന്ന ഈ കപ്പലിനെ നശിപ്പിക്കാൻ പാകിസ്ഥാൻ തീരുമാനിച്ചു. മിസൈലുകൾ ഘടിപ്പിച്ച പാകിസ്ഥാൻ അന്തർവാഹിനിയായ പി എൻ എസ് ഖാസിയാണ് ഈ ദൗത്യം ഏറ്റെടുത്തത്. ഇന്ത്യൻ യുദ്ധക്കപ്പലിനെ ആക്രമിക്കാനുള്ള പാകിസ്ഥാന്റെ പദ്ധതികളെക്കുറിച്ച് അറിഞ്ഞ സെഹമത്ത് പി എൻ എസ് ഖാസിയുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ഇന്ത്യൻ ഇന്റലിജൻസിന് കൈമാറി. അങ്ങനെ പി എൻ എസ് ഖാസിയെ ആക്രമിച്ച് തകർക്കുന്നതിൽ ഇന്ത്യൻ നാവികസേന വിജയിക്കുകയും ചെയ്തു. പക്ഷേ ഈ സമയം കൊണ്ട് സയ്യിദ് കുടുംബത്തിലെ ഒരു അടുത്ത സഹായിയായ അബ്ദുള്ളിന് സെഹമത്തിന്റെ യഥാർത്ഥ ഉദ്ദേശങ്ങളെക്കുറിച്ച് സംശയങ്ങൾ തോന്നി തുടങ്ങിയിരുന്നു. എന്നാൽ സെഹമത്തിന്റെ ധൈര്യം അപാരമായിരുന്നു. തോറ്റു പിന്മാറാൻ തയ്യാറല്ലായിരുന്ന അവൾ തന്നെ പിന്തുടർന്ന അബ്ദുളിനെ ഒരു ട്രക്ക് ഇടിപ്പിച്ച് കൊലപ്പെടുത്തി. അബ്ദുളിന്റെ മരണത്തെക്കുറിച്ച് തന്റെ ഭർത്താവിന്റെ അളിയനായ മെഹബൂദ് സയ്യിദ് അന്വേഷിക്കാൻ തുടങ്ങിയപ്പോൾ സെഹമത്ത് അയാളെയും ഇല്ലാതെയാക്കി. ഇത്രയൊക്കെ ആയപ്പോൾ സെഹമത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം അവളുടെ ഭർത്താവ് ഇക്ബാൽ സയ്യിദ് തിരിച്ചറിയാൻ തുടങ്ങുകയും വേറെ ഗതിയില്ലാതെ ഇന്ത്യൻ ഇന്റലിജൻസ് ഏജന്റുമാർക്ക് അയാളെയും വധിക്കേണ്ടതായി വന്നു. അങ്ങനെ ഇക്ബാലിന്റെ കുട്ടിയെ ഗർഭം ധരിച്ചിരിക്കുമ്പോൾ റോ ഏജന്റുമാർ സെഹമത്തിനെ സുരക്ഷിതമായി ഇന്ത്യയിലേക്ക് തിരികെ കൊണ്ടുവന്നു. പഞ്ചാബിലെ മലേർകോട്ലയിൽ തന്റെ ജീവിതകാലം മുഴുവൻ കഴിയാൻ അവൾ തീരുമാനിച്ചു. ഡൽഹിയിലെ സെഹമത്തിന്റെ ആദ്യ കാമുകനായിരുന്ന അഭിനവ് സെഹമത്തിനോട് വിവാഹ വാഗ്ദാനം നടത്തിയെങ്കിലും അത് അവൾ നിരസിച്ചു. എങ്കിലും തന്റെ മകന്റെ മുമ്പിൽ അവന്റെ അച്ഛന്റെ കൊലപാതകിയായി ജീവിക്കാൻ ആഗ്രഹിക്കാത്തതിനാൽ സെഹമത്ത് അവളുടെ മകനെ വളർത്താൻ അഭിനവിനെ ഏൽപ്പിച്ചു. അങ്ങനെ അഭിനവിന്റെ മകനായി വളർന്ന സെഹമത്തിന്റെ പുത്രൻ പിന്നീട് ഒരു ഇന്ത്യൻ ആർമി ഓഫീസറായി. മലേർകോട്ലയിലെ ജനങ്ങളുടെ ഉന്നമനത്തിനായി സെഹമത്ത് എന്ന രഹസ്യ ഏജന്റ് ഒരു സാധാരണ സ്ത്രീയെ പോലെ തന്റെ ജീവിതത്തിന്റെ ബാക്കി സമയം ചെലവഴിച്ചു. കാർഗിൽ യുദ്ധം റിപ്പോർട്ട് ചെയ്യുന്നതിനിടെയാണ് സെഹമത്തിന്റെ ഈ കഥ ഹരീന്ദർ സിക്ക ആദ്യമായി കണ്ടെത്തുന്നത്. സ്വന്തം രാജ്യത്തിന് വേണ്ടി ഇത്രയും ധീരമായ പ്രവൃത്തികൾ ചെയ്ത ആ ധീര വനിതയുടെ യഥാർത്ഥ പേര് വെളിപ്പെടുത്താൻ മുൻ ജമ്മു കശ്മീർ മുഖ്യമന്ത്രി ഫാറൂഖ് അബ്ദുള്ള ഉൾപ്പെടെ നിരവധി പേരോട് അനുമതിക്കായി ഹരീന്ദർ സിക്ക ശ്രമിച്ചെങ്കിലും സെഹമത്തിന്റെ മകന്റെ സുരക്ഷയെ കരുതി അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് അയാളെ ഗവൺമെന്റ് തടയുകയായിരുന്നു. അവസാനം വേറെ വഴിയില്ലാതെ ഈ ധീര വനിതയുടെ ഞെട്ടിക്കുന്ന ഈ സംഭവ കഥ ഹരീന്ദർ സിംഗ് സിക്ക പുറം ലോകത്തെ അറിയിച്ചത് രണ്ടായിരത്തി എട്ടിൽ അയാൾ എഴുതിയ കോളിംഗ് സെഹമത്ത് എന്ന നോവലിലൂടെയാണ്. സോ ഞാനിവിടെ പറഞ്ഞ ഈ കഥ യഥാർത്ഥമാണെങ്കിലും ഇതിലെ കഥാപാത്രങ്ങളുടെ പേരുകളും സ്ഥലങ്ങളുമൊക്കെ നോവലിൽ നൽകിയിട്ടുള്ളതാണ്. യഥാർത്ഥ ഈ സംഭവത്തെ ആധാരമാക്കി ഈ നോവലിന് പുറമെ രണ്ടായിരത്തി പതിനെട്ടിൽ മേഘന ഗുൽസാർ സംവിധാനം ചെയ്ത ആലിയ ഭട്ട് നായികയായ റാസി എന്ന സിനിമയും ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്ക് കോളിംഗ് സെഹമത്ത് എന്ന നോവൽ വായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാങ്ങാനുള്ള ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലുമായിട്ട് കൊടുത്തിട്ടുണ്ട്. കൂടാതെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇത്തരത്തിലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി Kettariv എന്ന നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.